ഹലോ, ഹായ്, നമസ്കാരം. പനീർ വീട്ടിലുണ്ടെങ്കിൽ പനീർ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു സൂപ്പർ ഡിഷാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. പനീർ മസാല. എല്ലാവരുടെയും വീട്ടിൽ ഉള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സൂപ്പർ ഡിഷാണിത്. ഇതിന് വേണ്ട സാധനങ്ങൾ മൂന്ന് സവാള, രണ്ട് തക്കാളിക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് പാകം ചെയ്യുന്നതിന് വേണ്ടി ഒരു കടായിയോ ഒരു നോൺ സ്റ്റിക്ക് പാനോ അതോ ഒരു ചട്ടിയോ വേണം. ചട്ടി ചൂടായതിനു ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. തക്കാളി ഒഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എണ്ണയിലോട്ടിടാം. സവാളയുടെ കളർ ചെറിയ ബ്രൗൺ ആയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പനീർ വെച്ചിട്ടുള്ള പനീർ മസാലയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പനീർ കൂടുതലായിട്ടുണ്ടെങ്കിൽ സവാളയുടെ എണ്ണവും തക്കാളിക്കുടെ എണ്ണയും ബാക്കിയുള്ള അതിൻ്റെ എണ്ണവും കുറേശ്ശെ കൂട്ടാവുന്നതാണ്. അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഈ ഒരു മസാലക്കൂട്ട് ഒരു പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് മിക്സറിലിട്ട് അരച്ചെടുക്കേണ്ടതാണ്. മിക്സറിൻ്റെ ഒരു ജാറിലിട്ട് അരച്ചെടുക്കേണ്ടതാണ്. ഇത് തണുത്തതിന് തണുത്ത് കഴിഞ്ഞതിന് മാത്രമേ ശേഷം മാത്രമേ ഇത് അരച്ചെടുക്കാൻ പാടുള്ളൂ. ആ കടായിൽ തന്നെ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ ചെറുതാക്കി കട്ട് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറുകൾ പനീർ അതിലോട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആയതിന് ശേഷം ഒരു വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കടായി വയ്ക്കാം. അതിലോട്ട് രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ഓരോരുത്തരുടെയും ആവശ്യത്തിനാണ്. എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ ഇത് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചേക്കുന്ന ആ കൂട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണാം. ഇതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കണം. നമ്മുടെ ഈ മസാലക്കൂട്ട് എണ്ണ തെളിഞ്ഞ് നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് ഇതിലോട്ട്. ഈ കൂട്ടിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള പനീർ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നേരത്തെ മസാല അരച്ച് വെച്ചിരുന്ന മിക്സറിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണിത്. ഈ കൂട്ടിലോട്ട് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. സ്പെഷ്യൽ ടിപ്പാണിത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഇതിങ്ങനെ വേവിച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ഓപ്ഷണലുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. മാഗി മസാലയുടെ ഒരു ചെറിയ പോക്കറ്റ്, അത് നമുക്ക് അടുത്തുള്ള കടയിലൊക്കെ കിട്ടും. ആ ഒരു ചെറിയ പോക്കറ്റ് പൊട്ടിച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല ടേസ്റ്റാണ്. കിഡ്സ് കിഡ്സിനൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അഞ്ച് മിനിറ്റ് ഇത് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇതിൽ തന്നെ കാണാം എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പനീർ മസാല റെഡിയായി കഴിഞ്ഞു. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ റെസിപ്പി എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാവുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം. പിന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. Thank you.